ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ട്രിനൽ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി സങ്കീർത്തനങ്ങൾ അറുപത്തി എട്ടിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ ചില വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. സംഗീതക്കാർ മുൻപിൽ നടന്നു, വീണക്കാർ പിമ്പിൽ നടന്നു, തപ്പുകൊട്ടുന്ന കന്യകമാർ ഇരുപുറവും നടന്നു. ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവരെ, സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ. അവിടെ അവരുടെ നായകനായ ചെറിയ ബെന്യാമിനും യഹൂദ പ്രഭുക്കന്മാരും അവരുടെ സംഘവും സെബുലൂൻ പ്രഭുക്കന്മാരും നഫ്താലി പ്രഭുക്കന്മാരും ഉണ്ട്. നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു. ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തണമേ. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു വേദഭാഗമാണ് ഇന്ന് രാവിലെ നാം വായിച്ചു കേട്ടത്. സാധാരണയായിട്ട് ഇങ്ങനെ ഒരു പറച്ചിലുണ്ട്, കാഴ്ച ഒന്നാ ഒന്നാകാമെങ്കിലും കാഴ്ചപ്പാടുകൾ ഒന്നായിരിക്കില്ല. അനുഭവങ്ങൾ ഒന്നായിരിക്കുമെങ്കിലും മനോഭാവങ്ങൾ ഓരോന്നായിരിക്കും. അതൊന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ ഓർപ്പിക്കാം. ഒരാൾ എന്തൊരു കഷ്ടം എന്ന് പറയുന്ന അതേ കാര്യം മറ്റൊരാൾ എന്തൊരു അനുഗ്രഹമാണ് എന്നാണ് പറയുക. ഒരാൾ ഹാവു രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുമ്പോൾ അതേ അനുഭവം ഉണ്ടായ മറ്റൊരാൾ ഹോ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞേക്കാം. കാഴ്ചകൾക്കല്ല, കാഴ്ചകൾക്ക് കാഴ്ചപ്പാടുകൾക്കാണ് കുഴപ്പം. കാഴ്ചകൾക്കല്ല, കാഴ്ചപ്പാടുകൾക്കാണ് കുഴപ്പം. ഇവിടെ റോസാ ചെടിയിലെ മുള്ളുകൾ റോസാപ്പൂവിനെ കാണാൻ കഴിയാത്ത കണ്ണിനാണ് കുഴപ്പം. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടല്ലോ? റോസാ ചെടിയിലെ മുള്ളുകൾ മുള്ളുകൾക്കല്ല, റോസാപ്പൂവിനെ കാണാൻ കഴിയാത്ത കണ്ണുകൾക്കാണ് കുഴപ്പം. ഇവിടെ ദൈവം ചെയ്ത വലിയ ഒരു കാര്യമാണ് സങ്കീർത്തക്കാരൻ ഓർപ്പിക്കുന്നത്. ചെറിയവരെയും അഗതികളെയും അശരണരെയും അവഗണിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ ഇതാ ഒരു ചെറു ബെന്യാമിനെ ദൈവം നായകനാക്കി.
എന്ന് സങ്കീർത്തനക്കാരൻ്റെ പ്രസ്താവന അഭിനന്ദനാർഹം തന്നെയാണ്. സാധാരണഗതിയിൽ ചെറിയവരെ നായകനാക്കുക പ്രയാസമാണ്. എന്നാൽ ദൈവം കാര്യങ്ങളെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ അവനെ ഒന്നാമൻ ആക്കും എന്ന് മാത്രമല്ല, അവൻ മറ്റു പ്രഭുക്കന്മാരുടെ ഇടയിൽ നായകനായി എന്നും വരാം. പക്ഷേ എല്ലാവരുടെയും കാഴ്ച ഒന്നാകാമെങ്കിലും കാഴ്ചപ്പാടുകൾ ഒന്നായിരിക്കില്ല. അനുഭവങ്ങൾ ഒന്നായിരിക്കുമെങ്കിലും മനോഭാവങ്ങൾ ഒന്നായിരിക്കുകയില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രാവിലെ വായിച്ചതായ വേദഭാഗത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ചെറിയ ബിന്യാമിനെ ദൈവം നായകനാക്കി മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ഞങ്ങൾ മൂത്ത സഹോദരങ്ങളായ Reuben, Simeon, Levi, Yehuda, Dan, Naphtali, Gad, Asher, Issachar, Zebulun, പിന്നീടാണ് യോസേഫും ബെഞ്ചമിനും വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ശക്തരായിരിക്കുന്ന ആളുകൾ ഉള്ളപ്പോൾ ഈ ഇളയവനെ ഞങ്ങൾക്ക് നായകനാക്കിയത് ഒരളവിൽ അസൂയയ്ക്ക് കാരണമാണ്. ഇവർ പൊതുവെ അസൂയയ്ക്ക് ഡിഗ്രി എടുത്തവരാണല്ലോ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ നല്ലൊരു കോട്ട് ലഭിച്ച യോസേഫിനോട് അസൂയ തോന്നിയത്. ഇവിടെ ഇത് യാക്കോബിൻ്റെ ഇഷ്ട ഭാര്യയായ റാഹേലിൽ ജനിച്ച പുത്രനത്രേ ബെന്യാമിൻ. പ്രസവിക്കത്തില്ലെന്ന് പൊതുവെ സംസാരവും പഴിയും നിന്ദയും ഏറെ അനുഭവിച്ചവളാണ് റാഹേൽ. അവൾ പൂർണ്ണ ഗർഭിണിയായി ബെഥേലിൽ നിന്നും എഫ്രാത്തയിലേക്ക് എത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ റാഹേലിന് കഠിനമായ പ്രസവവേദനയുണ്ടായി. പ്രസവിച്ചു സൂതികർമ്മിണി പറഞ്ഞു, ഇതും ഒരു മകനായിരിക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇതിനു മുൻപ് ഒരു മകൻ അവർക്ക് ലഭിച്ചു. മുപ്പതാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ റാഹേലിന് ലഭിച്ച ഒരു മകനാണ് യോസേഫ്. അങ്ങനെ യോസേഫ് ഉണ്ടാകുവാനായിട്ടിടയായി. മുപ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിലേക്ക് വന്നപ്പോൾ യോസേഫിന് ശേഷം ഒരു ബെനോനി ഉണ്ടായി. പ്രസവ സമയത്ത് അത് കുട്ടി മുൻപോട്ടും അമ്മ പുറകോട്ടും വീണ് കണ്ണടച്ചു. യാക്കോബ് അവനെ വലങ്കൈയുടെ പുത്രൻ എന്നർത്ഥമുള്ള ബെഞ്ചമിൻ എന്ന് പേരിട്ടു, സൺ ഓഫ് റൈറ്റ് ഹാൻഡ്. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ മോശ പന്ത്രണ്ട് ഗോത്രങ്ങളെ അനുഗ്രഹിക്കുന്ന ചരിത്ര അധ്യായമാണ്. അവിടെ ബെഞ്ചമിൻ യഹോവയ്ക്ക് പ്രിയൻ ആണ് എഴുതിയിരിക്കുന്നത്, the beloved of the Lord.
അവിടെ അത് ആ നമുക്കിവിടെ മനസ്സിലാക്കാണ്ട് കഴിയും. അത് മോശ അത് പ്രൊഫറ്റിക്കലായിട്ടുള്ള അനുഗ്രഹം അത് അവർ അവിടെ കൊടുക്കുന്ന കാര്യമാണ് ഈ ആവർത്തനം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ Benjamin the beloved of the Lord, കർത്താവിന് പ്രിയൻ, യഹോവയ്ക്ക് പ്രിയൻ എന്നുള്ളതായ ഒരു സ്ഥിതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ നാം മുമ്പോട്ട് പോകുമ്പോൾ അത് സോറി ഉൽപ്പത്തി നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം പഠിക്കുമ്പോൾ അവിടെ യാക്കോബിൻ്റെ പ്രവചനപരമായിട്ടുള്ളതായ അനുഗ്രഹം നമുക്ക് കാണാനായിട്ട് കഴിയും. അതെന്താണ്? ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതിൻ്റെ ഇരുപത്തിയേഴിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബെഞ്ചമിൻ എല്ലാ നിലയിലും അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് തീരാനായിട്ട് കാരണം ദൈവം അവനോട് എന്ത് ചെയ്തു? വളരെ പ്രത്യേകമായ സ്നേഹവും യഹോവയ്ക്ക് അവനോട് പ്രീതിയും യഹോവയ്ക്ക് അവൻ പ്രിയനും ആയിരുന്നു എന്നുള്ളതാണ്. ഞാനും നിങ്ങളും യഹോവയ്ക്ക് പ്രീതിയും പ്രിയനുമുള്ള പ്രിയനുള്ളവരായി തീർന്നെങ്കിൽ ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുന്നതിന് യാതൊരു മടിയുണ്ടാകുകയില്ല. യോശുവ ഇരുപത്തിയെട്ടാമത് വാക്യം വായിക്കുമ്പോൾ അവകാശഭൂമിയിൽ എന്ത് ചെയ്തു? ബെഞ്ചമിൻ അത് ഒരു വലിയ പോർഷൻ നേടാനായിട്ട് ഇടയായി തീർന്നു. അതുപോലെ തന്നെ ബെഞ്ചമിനെ സംബന്ധിച്ച് വിൽഡർനെസ്സിലേക്ക് വരുമ്പോൾ, മരുഭൂമിയിലേക്ക് വരുമ്പോൾ അവിടെ അവൻ ധാരാളം അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്ന കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. ആവർത്തന പുസ്തകം ഒന്നിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ, സോറി സംഖ്യാപുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളും അതുപോലെ തന്നെ മുപ്പതാമത്തെ ആ വാക്യവുമൊക്കെ ആ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബെന്യാമിനെ സംബന്ധിച്ച് അവന് ഏതാണ്ട് ഇരുപത്തിയാറ് സിറ്റികളും വില്ലേജുകളും ആണ് ദൈവം കൊടുത്തത്. യെരിഹോ കൊടുത്തു, ബേഥേൽ കൊടുത്തു, ഗിബെയോൻ കൊടുത്തു, രാമ കൊടുത്തു, മിസ്പ കൊടുത്തു, മൗണ്ട് മോറിയ കൊടുത്തു തുടങ്ങിയ പട്ടണങ്ങളെല്ലാം അതിലെ ഗ്രാമങ്ങളും ദൈവം എന്ത് ചെയ്തു? ബെന്യാമിന് കൊടുത്തു. യോശുവ ഇരുപത്തി ഒന്നിൻ്റെ നാലാമത്തെ വാക്യവും പതിനേഴാമത്തെ വാക്യവും പതിനെട്ടാമത്തെ വാക്യങ്ങളും നമുക്കത് സത്യങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നു. ന്യായാധിപന്മാരുടെ സമയം വന്നപ്പോൾ യെരൂശലേമിൽ പാർത്തിരുന്ന യെബൂസ്യരെ നീക്കിക്കളഞ്ഞില്ല. യെബൂസ്യർ ഇന്ന് ഇന്ന് വരെ ബെന്യാമിൻ മക്കളോട് കൂടെ എന്ത് ചെയ്തു? യെരൂശലേമിൽ ഒന്നിച്ച് പാർക്കുകയാണ്. തങ്ങൾക്കെല്ലാം ആയി കഴിയുമ്പോൾ മറ്റുള്ളവരെ മറക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ബെഞ്ചമിൻ എന്ത് ചെയ്തില്ല, അത് ചെയ്തില്ല. ചില നല്ല ഗുണങ്ങൾ നമുക്ക് ബെഞ്ചമിനിൽ കാണാൻ സാധിക്കും. താൻ മറ്റുള്ളവരെ എന്ത് ചെയ്തു? അത് ചിതറിക്കുന്നവരല്ലായിരുന്നു, ചേർത്ത് നിർത്തുന്നവരായിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം.
സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് താൻ ഒരു ഉയർന്ന പൊസിഷനിലേക്ക് വന്നു കഴിയുമ്പോൾ താൻ കയറി വന്ന ആ ഗോവണി, ആ സ്റ്റെയർ കേസ് എന്ത് ചെയ്തു? അതങ്ങെടുത്ത് എടുത്ത് മാറ്റിക്കളയും. കാരണം വേറെ ആരും കയറി വരരുത്, തൻ്റെ ഇരിപ്പിടത്തിന് കുഴപ്പമുണ്ടാകാതെ ഉറപ്പിക്കുന്ന കാര്യപരിപാടിയാണ് മനുഷ്യൻ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ബെഞ്ചമിൻ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഈ ദിവ്യ സ്വഭാവം തനിക്ക് എങ്ങനെയാണ് ലഭിച്ചത്? തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ യോസേപ്പിൽ നിന്നുമാണ് തനിക്കിത് ലഭിച്ചത്. ഉൽപ്പത്തി നാൽപ്പത്തി അഞ്ചിൻ്റെ നാലാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, ഇങ്ങോട്ട് അടുത്തു വരുവീൻ എന്നാണ്. Come near to me, uh come close to me എന്നാ, എൻ്റെ അടുക്കലോട്ട് അടുത്ത് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ മറ്റാരെയും തൻ്റെ അരികിലേക്ക് വരുത്തുവാൻ അനുവദിക്ക അനുവദിക്കില്ല. യോസേഫിനെ വേദനിപ്പിച്ചവരെയും കുഴിയിൽ തള്ളിയിട്ടവരെയും വിറ്റ് കാശാക്കിയവരെയും ചതിച്ചവരെയും അപമാനിച്ചവരെയും തെറ്റ് ചെയ്തവരെയും ചേർത്ത് നിർത്തി ഗൃഹം പണിതത് യോസേഫിൻ്റെ മാതൃകയാണ്. ബെഞ്ചമിൻ അതുപോലെ എന്ത് ചെയ്തു? ആ യോസേഫിൻ്റെ സ്വഭാവം പകർത്തുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നാം എത്രയോ ദീർഘവർഷങ്ങളായി ആത്മീയ ഗോളത്തിൽ നിൽക്കുന്നവരാണ്. നമ്മെ സംബന്ധിച്ച് പലപ്പോഴും നമുക്ക് ഈ നിലയിലുള്ളതായ ദിവ്യ സ്വഭാവം നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയാതെ പോവുകയാണ്. അതിനൊരു ഹൃദയവിശാലത നമുക്കാവശ്യമാണ്. അതില്ലാത്തതുകൊണ്ടാണ് നമുക്ക് എല്ലാവരെയും ചേർത്ത് നിർത്തി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയാത്തത്. ഇന്ന് നമ്മുടെ ഹൃദയങ്ങൾ ഇടുങ്ങിയ അല്ലെങ്കിൽ സങ്കുചിതമായ മനസ്സുകൾക്കുടമയായിരിക്കുകയാണ്. ഒരു പക്ഷേ ക്ഷമിക്കാൻ സാധിച്ചെന്ന് വന്നേക്കാം, പൊറുക്കാൻ സാധിച്ചെന്ന് വന്നേക്കാം, മറക്കാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം. പക്ഷേ ഇവരെ ചേർത്ത് നിർത്തി ഇസ്രായേൽ ഗൃഹം പണിത യോസേഫിൻ്റെ മനസാക്ഷിയോളം നമ്മുടെ മനസ്സ് വളർന്നിട്ടില്ല. ഈ യോസേഫിൽ നിന്നും പഠിച്ച പാഠങ്ങൾ ബെന്യാമിനെ മറ്റു മൂന്ന് പ്രഭുക്കന്മാരെ ചേർത്ത് നിർത്തി അവരെ അവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ചെയ്യിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ആരൊക്കെയാണ്? ഒന്ന്, യഹൂദയെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്, യഹൂദ പ്രഭുക്കന്മാരെയും, രണ്ട് സെബുലൂൻ പ്രഭുക്കന്മാരെയും, മൂന്ന് നഫ്താലി പ്രഭുക്കന്മാരെയും ചേർത്ത് നിർത്തി എന്ത് ചെയ്തു? അത് ദൈവഹിതം വെളിപ്പെടുത്തിയ ബെന്യാമിൻ നമുക്ക് എല്ലാവർക്കും ഒരു ചൂണ്ടുപലകയായിട്ട് നിൽക്കുകയാണ്. ബെന്യാമിൻ നിമിത്തം പഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
ബെന്യാമിൻ നല്ലൊരു പൊസിഷനിലേക്ക് ദൈവം ഉയർത്തിയപ്പോൾ എല്ലാവരെയും ഒതുക്കുകയല്ലായിരുന്നു, പിന്നെയോ ബലഹീനരെ ബലഹീനരെ കൂടി ചേർത്ത് നിർത്തി പണിയുകയായിരുന്നു. ഒറ്റപ്പെടുത്തൽ ഉണ്ടാകാം, സ്വാഭാവികമാണ്. എന്നാൽ അത് ആ കാര്യങ്ങൾ ചെയ്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തരം താഴ്ത്തൽ പ്രതീക്ഷിക്കാം, പക്ഷേ യോസേഫിനെ ഉയർത്തിയ ദൈവം, അത് ചെറിയ ബെന്യാമിനെ ഉയർത്തിയ ദൈവം നമ്മെ എന്തെന്നു നമ്മെ മറയ്ക്കുകയാണ്. നമ്മെ അവനെ അവൻ അവൻ്റെ മാറോട് അണയ്ക്കുകയാണ്. നമ്മോടുകൂടി വസിക്കുന്നവനത്രേ വലിയവനായ ദൈവം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. അപ്പോസ്തലപ്രവൃത്തി ഒമ്പതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ശൗല് കർത്താവിനെ അത് കണ്ടുമുട്ടിയപ്പോൾ അവനോട് പറഞ്ഞ കാര്യം എന്താണെന്ന് ഓർമ്മ വരുന്നുണ്ടോ? നീ ചെയ്യേണ്ടത് എന്തെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഞാനും നിങ്ങളും ചെയ്യേണ്ടത് എന്തെന്ന് വിശുദ്ധ തിരുവെഴുത്ത് അനുദിനം നമ്മോട് പറഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അവിടെ ശൗലിനോട് പ്രത്യേകം കർത്താവ് പറഞ്ഞത്, നീ ചെയ്യേണ്ടത് എന്തെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് നമുക്ക് ദൈവവചനത്തിലൂടെയാണ് ഞാനും നിങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളെ നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ആ ദൈവവചനം നമ്മൾ കേൾക്കാനും പഠിക്കാനും ഗ്രഹിക്കാനും ഉൾക്കൊള്ളാനും നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ നമുക്കെങ്ങനെ ദൈവശബ്ദം അനുസരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും? അതുകൊണ്ട് എളിയവനെ ആദരിക്കുന്നവനാണ് ഭാഗ്യവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയാണ്, അത് ഇവിടെ യഹോവ ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവരാണ് പറയാണ്. അത് ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവരെ സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ. അപ്പോൾ ഈ പ്രത്യേകമായ അത് ബെന്യാമിനും യഹൂദയും നഫ്താലിയും ഏ സെബുലൂനും ഇവരെല്ലാം കൂടെ ചേർന്ന് എന്ത് ചെയ്യാണ്? സഭായോഗത്തിൽ കർത്താവിനെ വാഴ്ത്തുകയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവർ ആണ്. ആ ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവരെ കുറിച്ച് എന്താണ് നമുക്ക് മനസ്സിലാക്കുന്നത്? അവിടെ വായിക്കുന്നത് അതാരാണ്? യഹോവ. ഏഹ് യിരെമ്യാ പ്രവചനം രണ്ടിൻ്റെ പതിമൂന്നിൽ വായിക്കുന്നുണ്ട്, പതിനേഴിൻ്റെ പതിമൂന്നിൽ വായിക്കുന്നുണ്ട്. യഹോവയാണ് അവരുടെ ഉറവ എന്ന് പറയുന്നത്. ആ ഉറവയിൽ നിന്നാണ് അവർ കുടിക്കേണ്ടത്. അപ്പോൾ യഹോവയെ വാഴ്ത്തുവിൻ. നോക്കുക, അവർക്ക് ഉന്നതമായ പൊസിഷനൊക്കെ ലഭിച്ചപ്പോൾ അവർ ചെയ്യേണ്ടത് എന്തായിരുന്നു? യഹോവയെ വാഴ്ത്തണം എന്നുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് ലഭിക്കുന്ന പൊസിഷനിലേക്ക് ഉയർന്നു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാം ദൈവത്തെ വാഴ്ത്തണം, ദൈവത്തെ സ്തുതിക്കണം. അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കണം. അതാണ് സങ്കീർത്തനക്കാരൻ മുപ്പത്തിനാലിൻ്റെ ഒന്നിൽ പറയുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ജനസംഖ്യയെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ യാക്കോബ് എന്ത് ചെയ്തു? ആ ഏറ്റവും അത് ഇളയ മകനിലൂടെയാണ് ഈ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ജനസംഖ്യയിൽ മറ്റു ഗോത്രങ്ങളെക്കാൾ വളരെ കുറവാണ് ബെന്യാമീൻ എന്ന് പറയുന്നത്. ഒന്ന് ശമൂവേൽ ഒമ്പതിൻ്റെ ഇരുപത്തിയൊന്നിൽ ഒന്നാമത്തെ രാജാവ് ശൗല് ബെന്യാമിൻ ഗോത്രക്കാരനാണ്. അവൻ യഹോവയ്ക്ക് പ്രിയനാണ്. നോക്കുക, യഹോവയ്ക്ക് പ്രിയനായ ബെന്യാമിൻ ഗോത്രത്തിൽ നിന്ന് ഇസ്രായേലിനെ അത് ഭരിക്കുന്നതിന് വേണ്ടി ഒരു രാജാവ് ഉണ്ടാകുവാനായിട്ട് ഇടയായി തുടങ്ങി. അപ്പോൾ ചെറിയവനെങ്കിലും വിശുദ്ധ മന്ദിരത്തിൽ എന്ത് ചെയ്യാണ്? അടുത്തായിരുന്നു അവൻ്റെ സ്ഥാനം. മനശ്ശെയുടെ സ്ഥാനത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി ചിന്തിക്കാൻ പോകുന്നത്. ചെറിയൊരു ഗോത്രമായിരുന്നെങ്കിലും സോറി അവൻ്റെ സമാപന കൂടാരത്തിൻ്റെ അടുത്തായിരുന്നു അവൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട, ഇതും എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അവൻ്റെ സാന്നിധ്യം എപ്പോഴും ദൈവവുമായിട്ടുണ്ടായിരുന്നതാണ്. ഒരു വിശ്വാസി എപ്പോഴും ദൈവിക സാന്നിധ്യം ജീവിച്ചാൽ അവന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടുത്തെ ഈ മനോഹരമായ അതേ വെളിച്ചത്തിൽ ജീവിക്കുന്ന ബെന്യാമിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത്, അവൻ എവിടെയായിരുന്നു? സമാപന കൂടത്തോട് ചേർന്ന് കിടന്ന സ്ഥലത്താണ് അവൻ പാർത്തിരുന്നത് കാണാൻ കഴിയും. സെബുലൂനും നഫ്താലിയും പേര് വരാൻ കാരണം എന്താ? അവർ കാഴ്ചവെച്ച വീര്യപ്രവൃത്തികളാണ്. ന്യായാധിപന്മാർ ന്യായാധിപന്മാർ അഞ്ചാധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യം നമുക്ക് കാണാൻ കഴിയും. അവര് എന്ത് ചെയ്യാണ്? കുഞ്ഞാടിൻ്റെ ചുറ്റും സകല വിശുദ്ധന്മാരും പ്രഭുക്കന്മാരായിരുന്നു വായിക്കുന്നത്. ഈ കുഞ്ഞാടിൻ്റെ ചുറ്റും സകല വിശുദ്ധന്മാരും പ്രഭുക്കന്മാരായിരുന്നു. നോക്കുക, അവർ കുഞ്ഞാടിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുകയാണ്. നമ്മുടെ കുഞ്ഞാട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ കർത്താവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം എന്നുമെന്നും അനുഗ്രഹിക്കാൻ ശക്തനാണ് എന്നുള്ള കാര്യം കൂടെ നാം മറന്നു പോകരുത്. ഇവിടെ നമ്മൾ വായിക്കുന്നത് സങ്കീർത്തനത്തിൽ എന്ത് ചെയ്യുന്നു? അതെ, അൻപത്തിയേഴാം സങ്കീർത്തനം ഒരു ആശീഷോടെ അനുഗ്രഹത്തോടെ ആരംഭിക്കുന്നെങ്കിൽ സങ്കീർത്തനം അറുപത്തിയെട്ട് ദൈവത്തിൻ്റെ പെട്ടകം കൊണ്ടുപോകുന്ന ഒരു ഘോഷയാത്രയാണ്. ആ ഘോഷയാത്രയുടെ ബന്ധത്തിൽ അത് ഇസ്രായേലിൻ്റെ ഗോത്രത്തിലുള്ള പലരും വരുന്നുണ്ട്. ചിലർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വന്നിട്ടുണ്ട് വന്നേക്കാം. എന്നാൽ ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ചെറിയ അത് ബെന്യാമിനെ കുറിച്ചാണ്. ആ ചെറിയ ബെന്യാമിനെ ദൈവം എന്ത് ചെയ്തു? അവരുടെ നായകനാക്കി തെരഞ്ഞെടുത്തു തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അവരുടെ നായകനായ ചെറിയ ബെന്യാമിൻ. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ദൈവസന്നിധിയിലേക്ക് വന്ന് നമ്മുടെ താഴ്മ, നമ്മുടെ വിനയം, നമ്മുടെ ഒന്നുമില്ലായ്മ ദൈവസന്നിധിയിൽ പറഞ്ഞാൽ അവൻ നമ്മളെ ഉയർത്തുകയും അവൻ അവനിലൂടെ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കാനായിട്ട് ഇടയാകുകയും ചെയ്യും. അതാണ് ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവം നമ്മുടെ മുന്നിൽ, നാം പിൻപിൽ. ശത്രു എന്ത് ചെയ്യാണ്? ശത്രു ആ നിലയിൽ അത് നമ്മളെ പലായനം ചെയ്യുമ്പോഴും അത് അതിൻ്റെ അവൻ്റെ ആ തന്ത്രങ്ങൾ മനസ്സിലാക്കി മുൻപോട്ട് പോയി പോയി ശത്രുവിന്റെ കണിയിൽ നിന്ന് അകന്ന് ജീവിപ്പാനായിട്ട് നമുക്ക് കർത്താവ് കൃപ തരും. അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവൻ ആ നിലയിലുള്ളതായ അനേക അനുഭവങ്ങളിലൂടെ മുമ്പോട്ട് പോയപ്പോൾ അവർ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുവാനായിട്ട്, രക്ഷയുടെ ഉറവിൽ നിന്ന് അവർ കോരുവാൻ, രക്ഷയുടെ ഉറവിൽ നിന്ന് അവർ കുടിക്കുവാനായിട്ടുള്ള ഭാഗ്യം അവർക്കുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ സമയം നമുക്ക് ഈ ബെന്യാമിനെ പോലെ രക്ഷയുടെ ഉറവിൻ്റെ അടുക്കലേക്ക് വരാം. വലിയവനായ ദൈവമാണ് രക്ഷയുടെ ഉറവെന്ന് പറയുന്നത്. ആ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്ന് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അപ്പോൾ ചെറിയവരെ ആദരിക്കുന്ന ഒരു ദൈവം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം. മാത്രമല്ല, നാം ചെതറിക്കുന്നവരാണോ ചേർത്ത് നിർത്തുന്നവരാണോ? അങ്ങനെ ഒരു ചിന്തയും അത് എൻ്റെ മനസ്സിലേക്ക് വരുവാനായിട്ടിടയായി. ചെറിയ ബെന്യാമിനെ എന്ത് ചെയ്തു? ദൈവം നായകനാക്കി എന്നുള്ളതാണ്. എന്നെ നിങ്ങളെയൊക്കെ ദൈവം നായകനാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതെന്ത് ചെയ്യണം? നാം ദൈവശബ്ദം കേൾക്കണം. സോറി, നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് അവനെ സമർപ്പ അവൻ നമ്മളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യണം. അതിന് ദൈവം വാസ്തവമായിട്ട് ഇടവരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ രാവിലെ നാം കേട്ടതായ മനോഹര ചിന്തയുടെ മുമ്പാകെ നമുക്ക് ബെന്യാമിനെ പോലെ വളരെ വിനയത്തോടും താഴ്മയോടും താൻ ഏറ്റവും ഉയർന്ന പൊസിഷനിലേക്ക് വന്നപ്പോൾ അത് തങ്ങളുടെ സഹോദരങ്ങളെ കൂടെ ഓർത്ത് എന്ത് ചെയ്തു? അവരും ഈ പൊസിഷനിലേക്ക് വരേണ്ടവരാണല്ലോ എന്ന് വിചാരിച്ച് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാനായിട്ട് ഇടയായി തുടങ്ങി. ഒരുവനാൽ മറ്റൊരുവൻ ഒടുങ്ങിപ്പോവാൻ ഇടയാ ഇട വന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് മറ്റുള്ളവനെ കൂടെ മാനിക്കുവാൻ സ്നേഹിക്കുവാനായിട്ട് ഈ ബെന്യാമിന് ഇടയായതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ അതെ മറ്റുള്ള നമ്മുടെ കൂട്ട് സഹോദരങ്ങൾ, നമ്മുടെ അടുത്തുള്ള സ്നേഹിതന്മാരെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ ഉയർത്തുന്നതിനും നമ്മളാലാവോളം ദൈവം നമുക്ക് കൃപ തരട്ടെ എന്ന് ഓർപ്പിച്ച് ഈ വചനധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മോടുള്ള വലിയ ദൈവത്തിൻ്റെ വലിയ ഉത്തരവാദിത്വം എന്താണ്? വലിയ ഒരു കാഴ്ചപ്പാട് എന്താണ്? യഹോവയെ വാഴ്ത്തുവിൻ എന്നുള്ളതാണ്.
ദൈവത്തെ വാഴ്ത്തുവാൻ നമുക്ക് ഇടയായിത്തീരും. സഭായോഗങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ. നമുക്ക് സഭായോഗങ്ങളിൽ കർത്താവിനെ വാഴ്ത്തി അവൻ്റെ മഹത്വത്തെ ഉയർത്തി നമുക്ക് കർത്താവിനെ അനു അനു അനുസരിക്ക് അനുസരിച്ച് ജീവിക്കുവാൻ കർത്താവ് കൃപ തരട്ടെ. ദൈവം നമ്മെ നിന്റെ ഈ വചനത്താൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രാവിലെ കേട്ട വചനം നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വചനധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.